ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹമാണ് ഇസ്രയേലിനുള്ളത് എന്നാൽ അത്തരമൊരു നീക്കത്തെ അതിന്റെ വരും വരായകളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള അമേരിക്ക പിന്തുണയ്ക്കാൻ ഉണ്ടാകില്ലെന്നറിഞ്ഞിട്ട് കൂടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ കണ്ണുകൾ ഇറാൻ ആണവായുധം നേടുന്നത് തടയുമെന്ന ആത്മഹുതിക്ക് തുല്യമായ പ്രതിജ്ഞയാണ് സത്യത്തിൽ ഇപ്പോൾ ഇസ്രയേൽ എടുത്തിരിക്കുന്നത് ഇറാനുമായുള്ള ഏതൊരു ചർച്ചയും അതിന്റെ ആണവ പദ്ധതി പൂർണമായും ഇല്ലാതാക്കുന്നതിലേക്ക് നയിക്കണമെന്ന് ഷടിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതിന്യാഹു ഇറാൻ അമേരിക്ക രണ്ടാം ഘട്ട പ്രാഥമിക ആണവ ചർച്ചകൾക്കിടെയാണിത് കഴിഞ്ഞ മാസങ്ങളിൽ ഇറാന്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനുള്ള നിരവധി ഓപ്ഷനുകൾ ഇസ്രായേൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് നിർദ്ദേശിച്ചിരുന്നു അവയിൽ ചിലത് വസന്തത്തിന്റെ അവസാനത്തിലും വേനൽക്കാലത്തും സമയബന്ധിതമായി നടപ്പിലാക്കേണ്ടവയാണെന്ന് വൃത്തങ്ങൾ പറഞ്ഞു വ്യോമാക്രമണങ്ങളും കമാൻഡോ പ്രവർത്തനങ്ങളും പദ്ധതികളിൽ ഉൾപ്പെടുന്നു ഇതിനായി ഇറാന്റെ ആണവ പദ്ധതിയെ ഒരായുധമാക്കാനുള്ള സാധ്യതയുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു എന്നാൽ ഇറാനുമായി നയതന്ത്ര ചർച്ചകൾക്ക് മുൻഗണന നൽകാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്നും രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ഒരു ഹ്രസ്വകാല ആക്രമണത്തെ പിന്തുണയ്ക്കാൻ അദ്ദേഹം തയ്യാറല്ലെന്നും ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത് തങ്ങളുടെ സൈന്യത്തിന് ഇറാനിൽ പരിമിതമായ ഒരു ആക്രമണം നടത്താൻ കഴിയുമെന്നാണ് എന്നാൽ ഇതിന് അമേരിക്ക പിന്തുണ നൽകില്ലതാനും ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ ഇത്തരമൊരു ആക്രമണവുമായി എപ്പോൾ മുന്നോട്ടു പോകുമെന്ന് വ്യക്തമല്ല എന്നാൽ അത്തരമൊരു നീക്കം ട്രംപിനെ അകറ്റാനും ഇസ്രയേലിനുള്ള അമേരിക്കയുടെ വിശാലമായ പിന്തുണയെ അപകടത്തിലാക്കാനും സാധ്യതയുണ്ട് പദ്ധതികളുടെ ചില ഭാഗങ്ങൾ കഴിഞ്ഞ വർഷം ജോ ബൈഡൻ ഭരണകൂടത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നുവെന്ന് ബൈഡൻ ഭരണകൂടത്തിലെ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു നേരിട്ടുള്ള സൈനിക ഇടപെടലിലൂടെയോ ഇന്റലിജൻസ് പങ്കിടലിലൂടെയോ മിക്കവാറും എല്ലാ പദ്ധതികൾക്കും അമേരിക്കയുടെ പിന്തുണ ആവശ്യമായിരുന്നു ഇറാൻ തിരിച്ചടിച്ചാൽ ഇസ്രയേലിനെ സ്വയം പ്രതിരോധിക്കാൻ അമേരിക്ക സഹായിക്കണമെന്നും ഇസ്രയേൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇസ്രയേലിനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ലെന്നും എന്നാൽ ഇറാനെതിരെയുള്ള സൈനിക നടപടിയെ താൻ പിന്തുണയ്ക്കില്ല എന്നുമാണ് ട്രംപ് മാധ്യമ പ്രവർത്തകരോട് അറിയിച്ചതെന്ന് ദേശീയ സുരക്ഷാ കൗൺസിൽ റോയിട്ടേഴ്സിനോട് പരാമർശിച്ചു എന്നാൽ ഈ അഭിപ്രായ പ്രകടനത്തോട് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉടൻ പ്രതികരിച്ചില്ല ഇറാനിയൻ ആക്രമണത്തെക്കുറിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നാൽ ഇസ്രയേലിന്റെ ആസൂത്രണത്തെക്കുറിച്ച് ഇറാന് അറിയാമായിരുന്നുവെന്നും ആക്രമണം ഉണ്ടായാൽ ഇറാനിൽ നിന്നും കഠിനവും അചഞ്ചലവുമായ പ്രതികരണം ഉണ്ടാകുമെന്നും ഒരു മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നയതന്ത്ര ശ്രമങ്ങളിലുള്ള അതൃപ്തിയും രാഷ്ട്രീയ നിലനിൽപ്പിനുള്ള മാർഗമായി സംഘർഷം വേണമെന്ന നെതന്യാഹുവിന്റെ ആവശ്യവുമാണ് ഈ ആസൂത്രണത്തിന് ആധാരമെന്ന് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു പദ്ധതിയുടെ മുൻപതിപ്പ് അവതരിപ്പിച്ചപ്പോൾ ബൈഡൻ ഭരണകൂടത്തിൽ നിന്ന് തന്നെ നെതന്യാഹുവിന് എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നു വ്യോമാക്രമണങ്ങളിൽ അമേരിക്ക നേതൃത്വം നൽകണമെന്ന് നെതന്യാഹു ആഗ്രഹിച്ചിരുന്നതായി ബൈഡൻ ഭരണകൂടത്തിൽ ഉണ്ടായിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി എന്നാൽ ഇറാന്റെ ആണവ വസ്തുക്കളുടെ സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തുകയോ ആക്രമണം നടത്തുകയോ ചെയ്യുന്നത് അവിവേകമാണെന്ന് ബൈഡൻ വിശ്വസിച്ചിരുന്നു ഇറാനെതിരെ പോരാടാനുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ശേഷിയിലും ബൈഡന് സംശയമുണ്ടായിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഭൂഗർഭ സൗകര്യങ്ങളിലെ ശേഖരങ്ങളും നശിപ്പിക്കാൻ ഇസ്രയേലിന് ഗണ്യമായ അളവിൽ അമേരിക്കൻ സൈന്യത്തിന്റെ പിന്തുണയും ആയുധങ്ങളും ആവശ്യമാണെന്ന് മുൻ ഉദ്യോഗസ്ഥരും വിദഗ്ധരും വളരെ കാലമായി പറഞ്ഞിട്ടുണ്ട് ഇസ്രയേൽ പരിഗണിക്കുന്ന കൂടുതൽ പരിമിതമായ സൈനിക ആക്രമണത്തിന് നേരിട്ടുള്ള അമേരിക്കയുടെ സഹായം കുറവായിരിക്കും പ്രത്യേകിച്ച് രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന ബങ്കർ തകർക്കുന്ന അമേരിക്കയുടെ ബോംബർ വിമാനങ്ങളുടെ കാര്യത്തിൽ അത്തരമൊരു പ്രകോപനം തീർക്കാൻ ഇസ്രയേൽ വിരലനക്കുന്ന അടുത്ത നിമിഷം ഇറാന്റെ പ്രഹരം ഇസ്രായേലിന്മേൽ പതിച്ചിരിക്കും വൻതോതിലുള്ള ഫയർ പവർ ഉപയോഗിച്ചാലും ഇറാന് ഒരു പുലക്കവും തട്ടാൻ പോകുന്നില്ല എന്ന കാര്യം ഇറാൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഇറാൻ ആണവായുധം നിർമ്മിക്കില്ലെന്ന് ഉറപ്പ് നൽകാതെ ഇറാനുമായുള്ള അമേരിക്കയുടെ ചർച്ചകൾ ഒരു കരാർ രൂപീകരണ ഘട്ടത്തിലേക്ക് നീങ്ങുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ സമീപ ആഴ്ചകളിൽ അമേരിക്കയോട് പറഞ്ഞിരുന്നു ഇസ്രയേൽ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഭാവി ഭവിഷ്യത്തിനെ കുറിച്ച് നല്ല ധാരണയുള്ള അമേരിക്ക ഇറാനിലേക്ക് എന്തായാലും ഒരാക്രമണവുമായി പോകില്ല പകരം ഒരു കരാറിലെത്താൻ തന്നെയായിരിക്കും ശ്രമിക്കുക പെട്ടെന്ന് അങ്ങനെ ഒരു കരാർ വന്നാൽ അത് ഇസ്രയേലിന് അമേരിക്കയിൽ നിന്നും കിട്ടുന്ന ഒരു കനത്ത തിരിച്ചടിയായിരിക്കുമെന്നതില് എന്നതിൽ സംശയമില്ല